എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരും. മൂന്ന് ജില്ലകളിൽ അറിയിപ്പുകൾ പ്രഖ്യാപിച്ചു. കൂടുതൽ വിശദ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള വിദ്യാഭ്യാസ വാർത്തകൾ തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇന്നും നാളെയും മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് മൂന്ന് ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് നിലവിലുള്ളത്. മറ്റു ജില്ലകൾക്ക് യെല്ലോ അലേർട്ടും ഉണ്ട്. നിലവിൽ സംസ്ഥാനത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന എല്ലാ സ്കൂളുകൾക്കും നാളെ അവധിയാണ്. നിലവിൽ വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഉള്ളതിനാൽ അവിടെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട്. അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ തത്സമയം അറിയുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. കൂടാതെ നിങ്ങളുടെ ജില്ലയിൽ മഴയുണ്ടോ എന്നും കൂടി കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. നന്ദി.